Sound healing. ഈ സൗണ്ട് ഹീലിംഗ് എന്ന് നമ്മൾ ഒരുപാട് സ്ഥലങ്ങളിൽ കേട്ടിട്ടുണ്ട് സാരംഗ്ജി. അതായത്
നാദയോഗ, നാദയോഗയുടെ ഒരു കൺവേർട്ടഡ് ഫോമാണ് ഇന്ന് കൊമേഴ്ഷ്യലായിട്ട് യൂസ് ചെയ്യുന്ന സൗണ്ട് ഹീലിംഗ് എന്ന് പറയുന്നത്.
അതെ,
ഏറ്റവും ഉപകാരപ്രദമായിട്ടുള്ള വിദ്യകളിൽ ഒന്നാണ് യോഗവിദ്യ എന്ന് പറയുന്നത്. ടിബറ്റൻ ബൗൾസ് എന്ന് പറയുമ്പോൾ അത് പല തരത്തിലുണ്ട്, പല മെഷർമെൻറ്റിലും പല സൈസിലും ഒക്കെ ആയിട്ട് വരുന്നുണ്ട്.
അതെ,
ടിബറ്റൻ ബൗൾസ് മാത്രമല്ല, ക്രിസ്റ്റൽ ബൗൾസും ഹീലിങ്ങിന് ഉപയോഗിക്കുന്നുണ്ട്. പള്ളികളിൽ ചെന്ന് കഴിഞ്ഞാലും ക്ഷേത്രങ്ങളിൽ ചെന്ന് കഴിഞ്ഞാലും ഒക്കെ അവിടുത്തെ ആ ഒരു വിശുദ്ധ ചടങ്ങിന് മുമ്പ് മണി മുഴക്കുന്ന ഒരു പതിവുണ്ട്. ആ മണിമുഴക്കത്തിൽ എന്താണോ അന്തരീക്ഷത്തിലുണ്ടാവുന്ന ബെനിഫിറ്റ്, ഒരു ഷവറിൻ്റെ അടിയിൽ നിന്ന് വെള്ളം നമ്മുടെ തലയിലേക്ക് വീഴുമ്പോൾ നമ്മുടെ ബോഡി മുഴുവൻ അതിൽ മുങ്ങിപ്പോകുന്ന പോലെ തന്നെ നമ്മളുടെ ഈ ബൗളുകളിൽ നിന്ന് വരുന്ന സൗണ്ട് നമ്മുടെ ശരീരത്തിന് ചുറ്റും നിറയുവാണ്. ആ നിറയുന്ന ആ ഒരു ഇമ്പാക്റ്റ് നമ്മളുടെ ബോഡിയിൽ മുഴുവനാണ്.
സൗണ്ട് ഹീലിംഗ്. ഈ സൗണ്ട് ഹീലിംഗ് എന്ന് നമ്മൾ ഒരുപാട് സ്ഥലങ്ങളിൽ കേട്ടിട്ടുണ്ട് സാരംഗ്ജി. അതായത് ഈ സൗണ്ട് ഹീലിംഗ് കൊണ്ട് നമ്മളെ പല രീതിയിലുള്ള അസുഖങ്ങൾ മാറ്റാം. അതായത് മെൻ്റലി ഫിസിക്കലി വരുന്ന നമുക്കുണ്ടാകുന്ന ഡിസീസിന് ഒരു പരിധി വരെ മാറ്റാൻ പറ്റും. അതിലുപരി നമ്മൾ മാനസികമായിട്ട് അനുഭവിക്കുന്ന പല പ്രശ്നങ്ങളെയും സൗണ്ട് ഹീലിംഗ് കൊണ്ട്, അതായത് പല പല ടൂൾസ് കൊണ്ട്, ഈ സൗണ്ട്സ് എന്ന് പറയുന്നത് തന്നെ ഒരുപാട് ഇൻ്റർപ്രിട്ടേഷൻസ് ഉണ്ട്, അതിനോടൊപ്പം വരുന്ന ഒരുപാട് ടൂൾസ് ഉണ്ട്. ഈ ടൂൾസിൽ ഏറ്റവും പ്രയോറിറ്റി ഇന്ന് ഇൻ്റർനാഷണൽ മാർക്കറ്റ്സിൽ നിൽക്കുന്നത് ടിബറ്റൻ ബൗൾസ് ആണ്. ടിബറ്റൻ ബൗൾസ് ഇൻക്ലൂഡിങ് നമ്മുടെ ഓസ്ട്രേലിയൻ ട്രൈബ്സ് വരെ ഉപയോഗിക്കുന്നുണ്ട് അവരുടെ ദീർഘവീക്ഷണത്തിന്. സയൻറ്റിഫിക്കലി ഒരു പ്രൂവൺ റിപ്പോർട്ടറാണ് അത്. ഇന്ത്യയിൽ പല ഈ എന്താ പറയുക, ഈ ഹോളിസ്റ്റിക് വിഭാഗങ്ങളിലുള്ള ഡോക്ടേഴ്സ്, പിന്നെ എന്താ പറയുക, ഈ സ്പിരിച്വൽ മോങ്സ്, പിന്നെ സന്യാസി വര്യന്മാർ, അതുപോലെ തന്നെ ട്രെയിൻഡ് ആയിട്ടുള്ള എക്സ്പേർട്സ്, ഇതെല്ലാം ഈ പറയുന്ന ബൗൾസ് ഉപയോഗിക്കുന്നുണ്ട്. നമ്മൾ നോർമലി കാണുന്ന ചെറിയ ബൗൾസിന് നമ്മൾക്കതിൻ്റെ ഒരു ഫലം അത്രയുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. പക്ഷേ ഇത് അനുഭവിച്ച് കഴിയുമ്പോൾ ഭയങ്കര രീതിയിലുള്ള, ഞാനത് അനുഭവിച്ചു ഇടയ്ക്ക് ബാങ്കോക്കിലൊക്കെ പോയ സമയത്ത് നമ്മളുടെ ബോഡിയിലുണ്ടാകുന്ന ഹോർമോൺ ചേഞ്ചസിലുണ്ടാകുന്ന മാറ്റങ്ങളെ ബ്ലഡിൻ്റെ സർക്കുലേഷൻ കൂട്ടുകയും നമുക്കുണ്ടാകുന്ന ഒരു ഒരു വൈബ്രേഷൻ ഭയങ്കര വലുതാണ്. അത് എന്താണെന്നൊന്ന് സാരംഗ്ജി ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാമോ?
ഇതിൽ നമ്മൾ അല്പം മനസ്സിലാക്കേണ്ട കാര്യമുണ്ട്. സൗണ്ട് ഹീലിംഗ് എന്ന് പറയുന്ന ഈ ഒരു ടെർമിനോളജി ഇത് കേൾക്കുമ്പോൾ പലപ്പോഴും നമ്മൾ ഉൾപ്പെടെ ഇന്ത്യയിൽ ഉൾപ്പെടെയുള്ള ആൾക്കാർ ഉൾപ്പെടെയുള്ളവർ ചിന്തിച്ചു വെച്ചേക്കുന്നത് ഇത് പുറത്തുനിന്ന് എവിടുന്നോ വന്ന ഒരു ടെർമിനോളജിയാണെന്നാണ്. ശരിക്കും നമ്മൾ ചിന്തിച്ച് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മളുടെ നാദയോഗ, നാദയോഗയുടെ ഒരു കൺവേർട്ടഡ് ഫോമാണ് ഇന്ന് കൊമേഴ്ഷ്യലായിട്ട് യൂസ് ചെയ്യുന്ന സൗണ്ട് ഹീലിംഗ് എന്ന് പറയുന്നത്.
അതെ
യോഗ ഒറിജിൻ വന്നത് ഇന്ത്യയിൽ നിന്നാണെന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്.
അതെ അതെ
പരമശിവനിൽ നിന്ന് ഉപദേശിക്കപ്പെട്ട ഇന്നത്തെ സമൂഹത്തിന് ഏറ്റവും ഉപകാരപ്രദമായിട്ടുള്ള വിദ്യകളിൽ ഒന്നാണ് യോഗവിദ്യ എന്ന് പറയുന്നത്. സ്ട്രെസ് റിലീഫിന് ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ടോട്ടൽ ഹോളിസ്റ്റിക് മെയിൻ്റനൻസ്, ഒരു ബോഡിയുടെ ഹോളിസ്റ്റിക് മെയിൻ്റനൻസ് എന്നുള്ള രീതിയിൽ യോഗ ഉപയോഗിക്കുന്നുണ്ട്. വെൽനസ്സിന് വേണ്ടിയിട്ട്, പലതരത്തിലുള്ള വെൽനസ്സിന് വേണ്ടിയിട്ട് യോഗ ആൾക്കാർ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. ഈവൻ വണ്ണം കുറയ്ക്കാൻ വേണ്ടി, വയറ് ചാടുന്നത് കുറയാൻ വേണ്ടി, അങ്ങനെ പല രീതിയിൽ അതിനെ ഇന്ന് മാർക്കറ്റ് ചെയ്യുന്നുണ്ട്.
അതെ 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 അതെ
അപ്പോൾ ഈ സൗണ്ട് ഹീലിംഗ് എന്ന് പറയുന്നതും ഇതുപോലെ തന്നെയാണ്. നാദയോഗ എന്ന് പറയുന്ന ആ ഒരു തലത്തിൽ നിന്ന് പിരിഞ്ഞു പോകുന്ന, അതല്ലെങ്കിൽ അതിൽ നിന്ന് അടർത്തിയെടുത്ത ചെറിയൊരു ഏട് മാത്രമാണ് ഈ സൗണ്ട് ഹീലിംഗ് എന്ന് പറയുന്നത്. ഒരു സൗണ്ട് എന്ന് പറയുന്നത് എന്താണെന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ നമ്മൾ തമ്മിൽ സംസാരിക്കുന്നുണ്ട്. ഞാൻ സംസാരിക്കുന്നത് നിങ്ങൾ ഓരോരുത്തരും കേൾക്കുന്നുണ്ടെങ്കിൽ അത് എൻ്റെ നാവ് വായിൽ വായ്ക്കുള്ളിൽ ചലിക്കുന്ന ആ ഒരു സമയത്ത് ഈ ചുറ്റുപാടുമുണ്ടാക്കുന്ന പ്രകമ്പനങ്ങൾ നിങ്ങളുടെ ഓരോരുത്തരുടെയും ഇയർ ഡ്രമ്മിൽ വരുത്തുന്ന ആ ഒരു വൈബ്രേഷൻ, ആ ഒരു വൈബ്രേഷനെ ആ ഇയർ ഡ്രം ഇലക്ട്രിക് സിഗ്നൽസുകളാക്കി അവരവരുടെ ബ്രെയിനിലേക്ക് ചെലുത്തി കഴിയുമ്പോൾ ആ ബ്രെയിൻ അതിനെ ഇൻ്റർപ്രറ്റ് ചെയ്ത് ഇതാണ് നിങ്ങൾ കേൾക്കുന്നത് എന്ന് ആ വ്യക്തിയെ ബോധ്യപ്പെടുത്തുമ്പോഴാണ് ഈ മുമ്പിലിരുന്ന ആൾ പറയുന്നത് എന്താണ് എന്ന് ആ ആൾക്ക് മനസ്സിലാവുന്നത്.
മനസ്സിലാവുന്നത്.
അപ്പോൾ അതുപോലെ തന്നെയാണ് ഒരു പർട്ടിക്കുലർ സൗണ്ട് ഒരാളെ സ്വാധീനിക്കുന്നത്. പാട്ട് കേട്ടാൽ ഉറക്കം വരുമെന്ന് ഒരുപാട് ആൾക്കാർ പറയും. ഒരുപാട് ആൾക്കാർ കിടക്കുന്നതിന് മുമ്പ് നല്ല ലളിത ഗാനങ്ങൾ കേട്ട്, അതല്ലെങ്കിൽ ഓഷൻ മ്യൂസിക് കേട്ട്, അതല്ലെങ്കിൽ വാട്ടർഫാൾസിൻ്റെ സൗണ്ട് കേട്ട് ഒക്കെ ഉറങ്ങുന്ന ആൾക്കാർ ഒരുപാടുണ്ട്. അപ്പോൾ ഈ ചെറിയ ലൈറ്റായിട്ടുള്ള മ്യൂസിക് അയാളുടെ ആ ഒരു മനസ്സിൽ ചെലുത്തുന്ന ആ ഒരു ഇമ്പാക്റ്റാണ് അവിടെ നമുക്ക് മനസ്സിലാവുന്നത്. അത് തന്നെയാണ് സൗണ്ട് ഹീലിങ്ങിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത്. അതായത് ഒരു പർട്ടിക്കുലർ വൈബ്രേഷൻ, അതല്ലെങ്കിൽ ഒരു മ്യൂസിക് ഒരാളിൽ ചെലുത്തുന്ന സ്വാധീനം അയാളുടെ ടെൻഷനെ റിമൂവ് ചെയ്യാനും അതല്ലെങ്കിൽ അയാളുടെ മാനസിക സമ്മർദ്ദങ്ങളിൽ നിന്ന് അയാളെ പുറത്തു കൊണ്ടുവരാനും എത്രമാത്രം അവസരങ്ങൾ അയാൾക്ക് മുമ്പിൽ ഒരുക്കി കൊടുക്കുന്നു, അത് തന്നെയാണ് സൗണ്ട് ഹീലിങ്ങിൻ്റെ കൊമേഴ്സ്യൽ അഡ്വാൻറ്റേജ്. ഒരു വ്യക്തിയെ സംബന്ധിച്ച് നോക്കുമ്പോൾ അയാളുടെ പേഴ്സണൽ അഡ്വാൻറ്റേജ്.
അതെ.
ഒരു വ്യക്തി ഒരു പുതിയതായിട്ടൊരു ജോലി സ്ഥലത്തേക്ക് ഇൻ്റർവ്യൂവിന് ചെല്ലുമ്പോൾ ഒരു വ്യക്തിയുടെ മുമ്പിൽ ചെന്നിരിക്കുമ്പോൾ അയാൾക്കൊരു ടെൻഷൻ ഉണ്ടാവും. ഈ മുമ്പിലിരിക്കുന്ന ഓഫീസർ എന്താണ് ചോദിക്കാൻ പോകുന്നത്. അപ്പോൾ അയാൾക്ക് കൂടുതൽ മുമ്പിൽ നിൽക്കുന്നത് അയാളുടെ ബി പി ആയിരിക്കും, അല്ലേ?
അതെ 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 അതെ
ആ ബി പി കുറയ്ക്കാൻ അത് അയാൾക്ക് പാരമ്പര്യമായിട്ടൊരു അസുഖമായിട്ട് വന്നതല്ല, അയാളുടെ ആങ്സൈറ്റി അയാളിൽ ജനറേറ്റ് ചെയ്ത ഒരു കാര്യമാണ് അയാൾ ആ സമയത്ത് ജനറേറ്റ് ചെയ്ത് വന്ന ബി പി എന്ന് പറയുന്നത്.
അതെ അതെ.
ആ ബി പിയെ റെഡ്യൂസ് ചെയ്യാൻ അവിടെയുള്ള ചെറിയൊരു മ്യൂസിക്കിന് ഒരു പക്ഷേ കഴിയും. കാര്യം ഇയാൾ ഈ ടെൻഷൻ പിടിച്ചിരിക്കുന്ന സമയത്ത് വളരെ ലൈറ്റായിട്ടൊരു കടലിൻ്റെ മ്യൂസിക്കോ അതല്ലെങ്കിൽ വാട്ടർഫാളിൻ്റെ മ്യൂസിക്കോ കിട്ടുവാണെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് അയാൾ ഒരു രണ്ട് മിനിറ്റ് കണ്ണടച്ചാൽ പിന്നീട് അയാൾ ചുറ്റുമുള്ള ഒന്നും കാണുന്നില്ല, പിന്നെ കേൾക്കുന്നത് മാത്രമാണ്. ഈ വൈബ്രേഷൻസ് ഇയാളുടെ ചെവിയിൽ കൂടി കൊടുക്കുന്ന ഇൻപുട്ട് മാത്രമാണ് അയാൾക്ക് ആ സമയത്തുള്ളത്. ആ ഇൻപുട്ടാണ് അയാളെ ഫൈൻ ട്യൂൺ ചെയ്യുന്നത്. ഇങ്ങനെ ഒരു ബോഡിയിൽ വന്നേക്കുന്ന ചേഞ്ചസ് എന്താണോ, സാഹചര്യങ്ങൾ കൊണ്ട് വന്നേക്കുന്ന ചേഞ്ചസ് എന്തൊക്കെയാണോ ആ ചേഞ്ചസിനെ റീസ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു മെത്തഡോളജി മാത്രമാണ് പുറത്തുനിന്ന് കൊടുക്കുന്ന വിവിധ വൈബ്രേഷനുകളിലുള്ള, അതായത് ഫ്രീക്വൻസികളിലുള്ള സൗണ്ട് എന്ന് പറയുന്നത്. അതിന് പലതരത്തിലുള്ള എക്യുപ്മെൻറ്റ്സ് ഉപയോഗിക്കുന്നുണ്ട്. ബൗളുകൾ ഉപയോഗിക്കുന്നുണ്ട്, ഡ്രംസ് ഉപയോഗിക്കുന്നുണ്ട്, അതേമാതിരി ഫ്ലൂട്ട് ഉപയോഗിക്കുന്നുണ്ട്. കണക്റ്റഡ് ആയിട്ട് മഴയുടെ മഴയുടെ സൗണ്ട്, കടലിൻ്റെ സൗണ്ട്, ഇതൊക്കെ ഒരാളെ സ്വാധീനിക്കുന്ന പലതരത്തിലുള്ള സൗണ്ടുകളാണ്. ഇതാണ് സൗണ്ട് ഹീലിംഗ് എന്ന് പറയുന്നതിൻ്റെ അടിസ്ഥാനം, അതല്ലെങ്കിൽ ഒരു വ്യക്തിയെ ഇതെങ്ങനെ സ്വാധീനിക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു ചുരുക്കം.
ഈ ടിബറ്റൻ ബോൾസ് നമ്മൾ നോർമലി ഇരിക്കുന്ന സമയങ്ങളിൽ നമുക്ക് സറൗണ്ടിങ്സിലുണ്ടാകുന്ന നെഗറ്റീവ് വൈബിനെ മാറ്റുമെന്ന് പറയുന്നുണ്ട്. അതുപോലെ നമ്മളിപ്പോൾ ഒരു ഒരു ഗ്രൂപ്പ് ഓഫ് ഓഡിയൻസ് നിൽക്കുന്ന സ്ഥലത്താണെന്നുണ്ടെങ്കിൽ പല ആൾക്കാരിലേക്കും നമ്മൾ പോലും അറിയാതെ ഒരുപാട് നെഗറ്റീവ് എനർജി ഉണ്ടായിരിക്കുമല്ലോ, സ്വാഭാവികം, നമ്മൾ പോലും അറിയുന്നില്ല. ഈ നെഗറ്റീവ് എനർജിയെ നമ്മളിൽ നിന്നും ഇത്ര ഡിസ്റ്റൻസിലേക്ക് മാറ്റിവിടാൻ അല്ലെങ്കിൽ നമ്മളിലേക്ക് അടുക്കാതിരിക്കാൻ ഈ ടിബറ്റൻ ബോൾസ് നമ്മളെ സ്വാധീനിക്കുമെന്ന് പറയുന്നുണ്ട്. ഈ ടിബറ്റൻ ബോൾസ് ഒന്ന് എക്സ്പെരിമെൻറ്റ് ചെയ്ത് കാണിക്കാമോ എങ്ങനെയാണെന്നുള്ളത്?
ടിബറ്റൻ ബൗൾസ് എന്ന് പറയുമ്പോൾ അത് പല തരത്തിലുണ്ട്, പല മെഷർമെൻറ്റിലും പല സൈസിലും ഒക്കെ ആയിട്ട് വരുന്നുണ്ട്.
അതെ,
ടിബറ്റൻ ബൗൾസ് മാത്രമല്ല, ക്രിസ്റ്റൽ ബൗൾസും ഹീലിങ്ങിന് ഉപയോഗിക്കുന്നുണ്ട്.
ഓക്കെ,
അതുപോലെ തന്നെ ബ്രാസ് പ്ലേറ്റുകൾ ഹീലിങ്ങിന് ഉപയോഗിക്കുന്നുണ്ട്.
അതെ
ഇത് ഓരോന്നും നമ്മളുടെ ചുറ്റുപാടും ഉണ്ടാകുന്ന വൈബ്രേഷൻസ് എന്ന് പറയുന്ന പല ഫ്രീക്വൻസിയിലുള്ളതാണ്.
അതെ അതെ
സൗണ്ടിൻ്റെ ഫ്രീക്വൻസിയെ കുറിച്ച് നമ്മളിപ്പോൾ പറഞ്ഞല്ലോ.
അതെ
ഇപ്പോൾ ഒരമ്മ മകനെ വിളിക്കുമ്പോൾ അല്ലെങ്കിൽ മകളെ വിളിക്കുമ്പോൾ മോനെ എന്ന് വിളിക്കുന്നത് എത്ര ദൂരത്താണെങ്കിലും ആ കുട്ടി സെൻസ് ചെയ്യുന്നത് ചുറ്റുപാടും എത്ര പേര് നിന്ന് ഒച്ചപ്പാടുണ്ടാക്കുന്നുണ്ടെങ്കിലും അതിനുള്ളിൽ നിന്ന് ആ അമ്മയുടെ സൗണ്ട് ആ കുട്ടി തിരിച്ചറിയും.
അതെ
അതുപോലെ തന്നെയാണ് ഈ ഓരോ എക്യുപ്മെൻറ്റും നമ്മളുടെ ചുറ്റുപാടും ഉണ്ടാക്കുന്ന ഫ്രീക്വൻസികൾ നമ്മളുടെ ശരീരം തിരിച്ചറിയുന്നുണ്ട്, നമ്മളുടെ ടോട്ടൽ ബോഡി തിരിച്ചറിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇതിനെ സൗണ്ട് ബാത്ത് എന്ന് പല രാജ്യങ്ങളിലും ഇതിനെ സൗണ്ട് ബാത്ത് എന്ന് വിളിക്കുന്നുണ്ട്.
അതെ അതെ അതെ
സൗണ്ട് ഹീലിംഗ് എന്ന് മാത്രമല്ല, സൗണ്ട് ബാത്ത് എന്ന് വിളിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളുടെ ചുറ്റുപാടുമുള്ള, നമ്മൾ ഒരു ഷവറിൻ്റെ അടിയിൽ നിന്ന് വെള്ളം നമ്മളുടെ തലയിലേക്ക് വീഴുമ്പോൾ നമ്മളുടെ ബോഡി മുഴുവൻ അതിൽ മുങ്ങിപ്പോകുന്ന പോലെ തന്നെ നമ്മളുടെ ഈ ബൗളുകളിൽ നിന്ന് വരുന്ന സൗണ്ട് നമ്മുടെ ശരീരത്തിന് ചുറ്റും നിറയുവാണ്. അപ്പോൾ ആ നിറയുന്ന ആ ഒരു ഇമ്പാക്റ്റ് നമ്മളുടെ ബോഡിയിൽ മുഴുവനാണ് ഉണ്ടാകുന്നത്. അതുകൊണ്ടാണ് ഇതിനെ സൗണ്ട് ബാത്ത് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഡി എൻ എ ഹീലിങ്, അതല്ലെങ്കിൽ ആങ്സൈറ്റി റിലാക്സേഷൻ, സ്ലീപ്പ് നല്ല രീതിയിൽ കിട്ടാൻ വേണ്ടിയിട്ട്, അതുപോലെ തന്നെ ടെൻഷൻ റിമൂവ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് പല രീതിയിലുള്ള പല ഫ്രീക്വൻസിയിലുള്ള സൗണ്ടുകളാണ് ഉപയോഗിക്കുന്നത്. ഓരോന്നും ജനറേറ്റ് ചെയ്യാൻ ഓരോ തരത്തിലുള്ള മെറ്റീരിയലിലുള്ള സൗണ്ടാണ് ഉപയോഗിക്കുന്നത്. ഇപ്പോൾ ടിബറ്റൻ ബൗൾ എന്ന് പറയുമ്പോൾ അത് ചെമ്പ്, ഇരുമ്പ്, സ്വർണം, വെള്ളി, ഓട്, ഇങ്ങനെ ജനറലായിട്ട് പല ലോഹങ്ങൾ ചേർത്ത് അതൊരു പ്രത്യേക റേഷ്യോയിൽ ചേർത്ത് നിർമ്മിക്കുന്ന ഒരു നിർമ്മിതിയാണ് ഈ ടിബറ്റൻ ബൗൾ എന്ന് പറയുന്നത്.
അതെ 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 അതെ
ഇതിനെ ഹിമാലയൻ ബൗൾ എന്നും വിളിക്കുന്നുണ്ട്.
അതെ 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 അതെ
കാരണം ഏകദേശം ഈ നമ്മുടെ നാദയോഗ ഒക്കെ ഭാരതത്തിൽ പ്രചുര പ്രചാരത്തിൽ നിന്ന സമയത്ത് ബിഫോർ കോമൺ എറ ഉള്ള കാര്യമാണ്, ഏകദേശം ആയിരത്തി അഞ്ഞൂറ് ബി സി ഇ കാലഘട്ടത്തിൽ ഈ എക്യുപ്മെന്റ് നമ്മുടെ ഭാരതത്തിലുള്ളതായിട്ട് പറയപ്പെടുന്നുണ്ട്.
അതെ അതെ
അപ്പോൾ അങ്ങനെയുള്ള എക്യുപ്മെന്റ് അന്ന് ഇതിനെ ഹിമാലയൻ ബൗൾ എന്നാണ് വിളിച്ചിരുന്നത്.
ഉം, ഉം.
ഈ ഹിമാലയൻ ബൗൾ എന്ന് വിളിച്ചിരുന്നതിന് അന്ന് തിബറ്റ് ഇത്രത്തോളം അടുത്ത പ്രദേശത്തുണ്ടായിരുന്നത് കൊണ്ടും അന്ന് ആ സമയത്ത് ധ്യാനത്തിലും അതേമാതിരി മെഡിറ്റേഷനിലും ഉണ്ടായിരുന്ന മങ്ക്സ് ഈ കമ്മ്യൂണിറ്റി ആയിട്ടുള്ള ഒരു കണക്ഷൻ ഉണ്ടായിരുന്നത് കൊണ്ടും ഇവർ ഗുരുക്കന്മാരും ശിഷ്യന്മാരും ആയിട്ടുണ്ടായിരുന്നിരിക്കാം. അവർ ഈ സമൂഹത്തിൽ നിന്ന് ആ സമൂഹത്തിലേക്ക് വിദ്യ പകർന്നു കൊടുക്കപ്പെട്ടിട്ടുണ്ടായിരിക്കാം. ഒരു കാലഘട്ടത്തിന് ശേഷം ഇതിനെ അതിൻ്റെ ആ ഒരു നല്ല രീതിയിൽ ഉപയോഗിച്ചിരുന്നത് ഒരു പക്ഷേ ആ തിബറ്റൻ മങ്ക്സ് ആയിരുന്നിരിക്കാം.
അതെ.
നാദയോഗം റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മളിൽ നിന്ന് ഒരുപാട് കാലം മുമ്പ് മറഞ്ഞുപോയി.
അതെ.
ഇന്ന് അതിനെക്കുറിച്ച് അറിയുന്ന ആൾക്കാർ വളരെ കുറവ് മാത്രമേ ഉള്ളൂ. അപ്പോൾ അങ്ങനെയാണ് ഇതിനെ ടിബറ്റൻ ബൗൾ എന്നുള്ള ആ ഒരു തലത്തിൽ ഇന്ന് പ്രൊമോട്ട് ചെയ്യപ്പെടുന്നത്. ഇത് വളരെ സിമ്പിളായിട്ട് ഏതൊരാൾക്കും നമ്മളുടെ അറ്റ്മോസ്ഫിയറിൽ ഒരു പ്രോപ്പറായിട്ടുള്ള എനർജി മെയിൻറ്റെയിൻ ചെയ്യാൻ ഉപയോഗിക്കാവുന്ന ഇതിൻ്റെ തിയറി ഇന്ന് എല്ലാ ആരാധനാലയങ്ങളിലും നമുക്ക് കാണാൻ പറ്റുന്ന ഒരു തിയറി മാത്രമാണ്. പള്ളികളിൽ ചെന്ന് കഴിഞ്ഞാലും ക്ഷേത്രങ്ങളിൽ ചെന്ന് കഴിഞ്ഞാലും ഒക്കെ അവിടുത്തെ ആ ഒരു വിശുദ്ധ ചടങ്ങിന് മുമ്പ് മണിമുഴക്കുന്ന ഒരു പതിവുണ്ട്. ആ മണിമുഴക്കത്തിൽ എന്താണോ അന്തരീക്ഷത്തിലുണ്ടാവുന്ന ബെനിഫിറ്റ്, ആ ക്ഷേത്രത്തിൽ നിൽക്കുമ്പോൾ അല്ലെങ്കിൽ ആ പള്ളിയിൽ നിൽക്കുമ്പോൾ ആ ഒരു ഡിവോട്ടിക്ക് ആ ഒരു എൻവയോൺമെൻറ്റിൽ കിട്ടുന്ന ബെനിഫിറ്റ് എന്താണോ അത് അത്രത്തോളം ആൾക്കാർ നിൽക്കുമ്പോൾ വളരെ ചെറിയ ക്വാണ്ടിറ്റി മാത്രമേ ഒരു പക്ഷേ ഒരു ഇൻഡിവിജ്വലിന് ആ ഒരു എൻവയോൺമെൻറ്റിൽ നിന്ന് കിട്ടുന്നുണ്ടാവുള്ളൂ. വ്യക്തിഗതമായിട്ടൊരു സെഷനിലിരുന്ന് ചെയ്യുമ്പോൾ ഒരു ബൗളിൽ നിന്ന് കിട്ടുന്ന എനർജിയുടെ ഭൂരിഭാഗവും ആ വ്യക്തിക്ക് മാത്രമായിട്ട് കിട്ടുന്നു എന്നുള്ളതാണ് സെഷൻ്റെ അഡ്വാൻറ്റേജ്. അപ്പോൾ ക്ഷേത്രത്തിലോ ആരാധനാലയങ്ങളിലോ ആയിരിക്കുമ്പോൾ എല്ലാവർക്കും ഒരു ചെറിയ അംശം സ്വാംശീകരിക്കാൻ പറ്റുന്നുണ്ട്. ഇത് തന്നെയാണ് ഇതിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത്. ഇപ്പോൾ ബൗളിൽ ഞാൻ കാണിച്ചു തരാം. അതിൻ്റെ ഒരു ചെറിയ ഫ്രീക്വൻസി അനുഭവിക്കാനുള്ള അവസരം ഇവിടെ ഉണ്ടാക്കി തരാം. ഇത് വിവിധ തലങ്ങളിലുള്ള അല്ലെങ്കിൽ വിവിധ സൈസുകളിലുള്ള ബൗളുകളിൽ ഒരെണ്ണമാണ്. ഇത് നമ്മളൊരു ചെറിയ സ്ട്രോക്ക്, ഇതതിനെ ട്യൂൺ ചെയ്യാൻ അല്ലെങ്കിൽ റീഡ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന കമ്പോണൻ്റാണ്.
ഓക്കെ.
ഇതിനെ നമ്മളൊരു ചെറിയ സ്ട്രോക്ക് ഇതിൽ ആദ്യം കൊടുത്ത് കാണിക്കും. അതിനുശേഷം ഇതിൻ്റെ രണ്ടാമത്തെ തലം കൂടി കാണിച്ചു തരാം. ഇത് ഒരു മണിമുഴക്കത്തിന് തുല്യമായിട്ടുള്ള ഇമ്പാക്റ്റ് മാത്രമേ ഉണ്ടാകുന്നുള്ളൂ.
അതെ.
അതൊരു ഈ ഒരു സമയം കൊണ്ട് അതിൻ്റെ ആ ഒരു ഫ്രീക്വൻസി കുറഞ്ഞു കുറഞ്ഞു വന്നു.
അതെ. അതെ.
ഓക്കെ, ഇനി ഇതിനെ നമുക്ക് കണ്ടിന്യൂസ് ഒരു സെഷനിൽ, ഹീലിംഗ് സെഷനുകളിലൊക്കെ ഉപയോഗിക്കുന്ന ഒരു സെഷനിൽ ഉപയോഗിക്കുന്ന പോലെ ട്യൂൺ ചെയ്ത് റീഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ഫ്രീക്വൻസി കൂടി വരുന്നത് ഇപ്പോൾ മനസ്സിലാക്കാൻ പറ്റും.
അതെ.
നമ്മൾ ആ റീഡിങ് അവസാനിപ്പിച്ചു. നമുക്ക് ആവശ്യമുള്ള ഫ്രീക്വൻസി ഇതിൽ നിന്ന് ജനറേറ്റ് ചെയ്തെടുത്ത് ആ ഫ്രീക്വൻസി ഏത് തലത്തിലെ ഹീലിങ്ങിനാണോ ഉപയോഗിക്കേണ്ടത് ആ ഫ്രീക്വൻസിയിലേക്ക് എത്തിച്ച ശേഷം നമ്മൾ ആൾക്ക് കൊടുക്കേണ്ട ഇൻസ്ട്രക്ഷൻസ് കൊടുത്ത് അയാളെ കാമാക്കേണ്ട എന്തൊക്കെ കാര്യങ്ങളുണ്ടോ അതിനെ കാമാക്കി നമ്മൾ തിരികെ കൊണ്ടുവരികയാണ് ചെയ്യുക. ഇനി ഇതിന് മറ്റൊരു ഫ്രീക്വൻസിയാണ് നമുക്ക് ഈ ചെറിയ ബൗളിൽ നിന്ന് കിട്ടുക. വലിയ ബൗൾ നമ്മളിപ്പോൾ കണ്ടു. ഈ ചെറിയ ബൗളിൽ നിന്ന് മറ്റൊരു ഫ്രീക്വൻസിയാണ് നമുക്ക് കിട്ടുക. ഇനിഷ്യൽ ചെയ്ത പോലെ ഒരു ചെറിയ സ്ട്രോക്കിൽ എന്താണ് കിട്ടുന്നതെന്ന് ആദ്യം കാണിച്ചു തരാം. ഇപ്പോൾ വളരെ ചെറിയൊരു സമയം കൊണ്ട്, മുൻപ് വന്ന ആ ബൗളിൽ നിന്ന് കിട്ടിയതിനേക്കാൾ ചെറിയ സമയം കൊണ്ട് ഈ ഫ്രീക്വൻസി നമുക്ക് അവസാനിച്ചു. ആ ഒരു സിംഗിൾ സ്ട്രോക്കിന്റെ ഫ്രീക്വൻസി അവസാനിച്ചു. ഇനി ഇപ്പോഴും ആ ഫ്രീക്വൻസി അവസാനിച്ചിട്ടില്ല.
അവസാനിച്ചിട്ടില്ല. അതെ
അപ്പോൾ ഇതാണ് ഓരോ ബൗളുകളിൽ നിന്ന് നമുക്ക് ജനറേറ്റ് ചെയ്തെടുക്കാവുന്ന ഓരോ ഫ്രീക്വൻസികൾ എന്ന് പറയുന്നത്. ഈ ഓരോ ഫ്രീക്വൻസിയും നമ്മളുടെ ഓരോ റിക്വയർമെൻറ്റിന് വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. സൗണ്ട് ഹീലിംഗിൽ ഒരിക്കലും ഒരു പർട്ടിക്കുലർ ഫ്രീക്വൻസിയിലുള്ള സൗണ്ട് മാത്രമല്ല നമ്മൾ ഉപയോഗിക്കുന്നത്. ഒരാളുടെ ജനറൽ ആയിട്ടുള്ള സ്ട്രെസ് റിലീഫിന് വേണ്ടിയിട്ട് ഒരു ഫ്രീക്വൻസി ആയിരിക്കും ഉപയോഗിക്കുക. ഉറക്കം പ്രോപ്പർ ആക്കാൻ വേണ്ടി മറ്റൊരു ഫ്രീക്വൻസി ആയിരിക്കും ഉപയോഗിക്കുക.
അതെ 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 അതെ
ബി പി മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ട് മറ്റൊരു ഫ്രീക്വൻസി ആയിരിക്കും ഉപയോഗിക്കുക.
മറ്റൊരു അതെ
അതേപോലെ ജനറൽ ആയിട്ടുള്ള ആങ്സൈറ്റി ഡിസോർഡർ ഒക്കെയുള്ള ആൾക്കാരെ അതിൽ നിന്ന് പുറത്തു കൊണ്ടുവരാൻ മറ്റൊരു ഫ്രീക്വൻസി ആയിരിക്കും ഉപയോഗിക്കുക. ഇത് ഈ ഓരോ സെഷൻസിനും അതിൻ്റേതായിട്ടുള്ള സവിശേഷതകളുണ്ട്. അപ്പോൾ അങ്ങനെ ഓരോ തലത്തിൽ മാറ്റി മാറ്റി ഉപയോഗിച്ചിട്ടാണ് ഒരാളെ ഫൈൻ ട്യൂൺ ചെയ്ത് സൗണ്ട് ഹീലിംഗിൽ കൂടി അയാളുടെ ആ ഒരു സ്ട്രെസ്ഡ് ആയിട്ടുള്ള എൻവയോൺമെൻറ്റിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുവരിക.
സരങ്ജി പറഞ്ഞ വളരെ കറക്റ്റാണ്. അതായത് സി ഇപ്പോൾ സൗണ്ട് ഹീലിംഗ് തെറാപ്പി എടുക്കുന്നവർ, ഒരു എക്സ്പേർട്ട് തെറാപ്പിസ്റ്റ് ആ ഫ്രീക്വൻസി മാനേജ്മെൻറ്റ് പ്രോപ്പറായിട്ട് നാവിഗേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പം എന്താണ് പ്രോബ്ലം എന്ന് ഐഡൻറ്റിഫൈ ചെയ്തതിന് ശേഷം ആ ഫ്രീക്വൻസി സെറ്റ് ചെയ്തതിന് ശേഷം ആ ഒരു പ്രശ്നത്തിന് സോൾവ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പം ഈവൻ ഒന്നും ഇല്ലെങ്കിൽ തന്നെയും നമ്മുടെ വീടുകളിലോ നമ്മൾ സ്ഥിരം അസോസിയേറ്റ് ചെയ്യുന്ന പ്ലേസിലോ ഇങ്ങനെ ഒരു ടിബറ്റൻ ബോൾസ് നമ്മൾ കീപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര പോസിറ്റീവായിട്ടുള്ള മാറ്റം ഉണ്ടാവുക. അതും എസ്പെഷ്യലി നമ്മൾ നോക്കേണ്ടത് ഇതിൻ്റെ ഹാൻഡ് മെയ്ഡ് ടിബറ്റൻ ബോൾസ് ആണ്. ഇപ്പോൾ മാർക്കറ്റിൽ ഒരുപാട് ടിബറ്റൻ ബോൾസ് ഓൾറെഡി ഉണ്ട്, മെഷീൻസുകൾ കൊമേഴ്ഷ്യലാണ്.
അതെ, കൊമേഴ്സ്യലാണ്.
അപ്പോൾ എല്ലാത്തിനും ഈ ഒരു ആ, പ്രകമ്പനം ഉണ്ടാക്കാൻ പറ്റുമെന്ന് ചോദിച്ചാൽ അറിയില്ല. നമ്മളവിടെ hand made Tibetan bowls identify ചെയ്യുക, അതനുസരിച്ച് നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ഓൾമോസ്റ്റ് പ്രശ്നങ്ങൾ, ഈവൻ സ്ട്രെസ്ഡ് ലൈഫ് വളരെ ഹാപ്പിനെസ് ലൈഫായിട്ട് മാറ്റിയെടുക്കാൻ കഴിയുമെന്നുള്ളതാണ് ഇതിൻ്റെ ഒരു കൺക്ലൂഷൻ. നന്ദി, നമസ്കാരം.